കുംഭമേള വേണ്ടെങ്കിൽ, സന്യാസിമാരെ വേണ്ടെങ്കിൽ, ഭഗവത്ഗീത വേണ്ടെങ്കിൽ, രാമായണം വേണ്ടെങ്കിൽ ശബരിമലയിലെ തിരുസന്നിധിയിലെ ഭണ്ഡാരപ്പെട്ടി ഒഴിവാക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയും തയ്യാറാകണം. ഇതൊന്നും നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ചിട്ടുള്ള കാണിക്കപ്പെട്ടി ഒഴിവാക്കാൻ ഇവിടുത്തെ ഭരണകൂടം, കേരളത്തിന്റെ ഭരണകൂടം നിങ്ങൾ തയ്യാറാകണം. ഇതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുത്തെ കോരന്റെയും കാളിയുടെയും സാധാരണ രാഘവേട്ടന്റെയും ഒക്കെ ഈ പോക്കറ്റിനകത്ത് കിടക്കുന്ന നാണയത്തുട്ടുകൾ, അതിവിടത്തെ ഈശ്വര സന്നിധിയിൽ ചെന്ന് നിന്നുകൊണ്ട് അർപ്പിക്കുന്ന കാണിക്ക, അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ദേവസ്വം വകുപ്പിൽ ഇരിക്കാൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടുത്തെ സന്യാസിമാരോടുള്ള അവഗണനയും അന്യായവും നിർത്തിക്കാൻ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം തയ്യാറാകണം എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നല്ലോ. മഹാത്മാഗാന്ധിജി അദ്ദേഹത്തിന്റെ വിദേശ പര്യടനം കഴിഞ്ഞ് വന്നതിനു ശേഷം അദ്ദേഹം കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ. മഹാത്മാഗാന്ധിജി പോയ കുംഭമേളയെക്കുറിച്ച് ചരിത്രമറിയാതെ ബ്രിട്ടാസ് സംസാരിക്കുകയാണ്. അതായത് ഏതും പഠിക്കുന്നു എന്ന് പറയുന്ന, ഞാൻ വലിയ ആളാണ് എന്ന് പറയുന്ന ആ വ്യക്തിയോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, രാഷ്ട്രത്തിന്റെ മണ്ണിനെ സ്നേഹിച്ച, ഈ രാഷ്ട്രത്തിന്റെ സനാതന സംസ്കൃതിയെ സ്നേഹിച്ചവർ മുഴുവൻ കുംഭമേളയെ അംഗീകരിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിജി കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ പര്യടനം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ഈ ഭാരതാംബയുടെ ഒരു പിടി മണ്ണെടുത്ത് തന്റെ തല മുതൽ പാദം വരെ ശരീരത്തിൽ പുരട്ടിയെന്ന് അദ്ദേഹത്തിന് വിവേകാനന്ദ സാഹിത്യ സർവസ്വം മനസ്സിലാക്കിയിട്ടുള്ള ആർക്കാണ് അറിയാത്തത്? അപ്പൊ ഈ രാജ്യത്ത് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ജൈനനും പാഴ്സിയും സിഖും എല്ലാവരും ചേർന്നുകൊണ്ടുള്ള നമ്മുടെ രാഷ്ട്രത്തിന്റെ സനാതനമായിട്ടുള്ള ഈ രാജ്യത്തിന്റെ ആത്മാവിൽ വിശ്വസിക്കുന്ന, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, ഓരോരുത്തരുടെയും മതസ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർ ഈ നാട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവേകമില്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ അവസാനിപ്പിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പ് മന്ത്രിയുമൊക്കെ ഈ ബ്രിട്ടാസിനോടൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്നത്.
എന്തെങ്കിലും നിയമ നടപടി ആലോചിക്കുന്നുണ്ടോ?
അല്ല, ഇത് തീർച്ചയായിട്ടും കേരളത്തിലെ ഒരു നിയമവും വേണ്ട. എന്റെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനാണ്. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ കേരളത്തിലെ കോടിയേരി ബാലകൃഷ്ണൻ സനാതന മൂല്യത്തെ വെല്ലുവിളിച്ചു. ഇപ്പൊ നമ്മളോടൊപ്പം ഇല്ല അദ്ദേഹം. എത്ര വേദനയാണ് അദ്ദേഹം ജീവിതത്തിൽ ഏറ്റുവാങ്ങിയത്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായിട്ട് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി രാജ്യത്തൊരു മീറ്റിങ്ങിന് വന്ന് നടന്നു പോകുമ്പോ ആ മുഖ്യമന്ത്രിയെ ചൂണ്ടിയിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ചിരിക്കുകയാണ്, അവർ ഉള്ളിൽ ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന് എങ്ങനെയുണ്ടായി?
അതൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലല്ലോ. കാര്യം ഇത് രോഗത്തെ കളിയാ കളിയാക്കുന്നത് ശരിയാണോ?
അല്ല, രോഗമാണോ അത്? ഞാൻ പറഞ്ഞ എന്താണ്? ശബരിമലയെ തകർക്കാൻ, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്. ശബരിമലയെ തകർക്കാൻ വേണ്ടി സ്വന്തം ആഭ്യന്തര വകുപ്പിനെ ഉപയോഗപ്പെടുത്തി, പോലീസ് അധികാരത്തെ ഉപയോഗപ്പെടുത്തി വിശ്വാസമില്ലാത്ത സ്ത്രീകളെ മലകയറ്റിച്ചതിന്റെ അതിന്റെ ബാക്കി പത്രമായിട്ട് പലരും അവിടെ അനുഭവിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയന് രോഗമാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ജോൺ ബ്രിട്ടാസ് ആരാണ്?
കോടിയേരി അവസാന.
ജോൺ ബ്രിട്ടാസ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി 10 ദിവസം മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ടോ? മേലനങ്ങി പണിയെടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട സഖാക്കന്മാരുടെ പട്ടികയിൽ ജോൺ ബ്രിട്ടാസിനെ പെടുത്താൻ പറ്റുമോ? ജോൺ ബ്രിട്ടാസ് പാവപ്പെട്ട തൊഴിലാളി ഉണ്ടല്ലോ, കൈരളി ചാനൽ ഉണ്ടാക്കാൻ വേണ്ടി വേർപ്പൊഴുക്കിയ തൊഴിലാളികളുണ്ട്, പണപ്പിരിവ് നടത്തിയ തൊഴിലാളികളുണ്ട്. 10,000-ൽ താഴെയുള്ള ഓഹരികളൊന്നും അംഗീകരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ തൊഴിലാളികളുടെ വിയർപ്പിന് വില കൽപ്പിക്കാത്ത ആളാണ് ജോൺ ബ്രിട്ടാസ്. ഇദ്ദേഹം എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ആയത്? ഇദ്ദേഹം എങ്ങനെയാണ് രാജ്യസഭയിൽ കയറിയത്?